കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലച്ച പെരിയ ഇരട്ടക്കൊല കേസിൽ 14 പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത 1 മുതൽ 8 വരെ പ്രതികൾക്കെതിരെ കൊലക്കുറ്റം തെളിഞ്ഞു. 10 പ്രതികളെ കുറ്റവിമുക്തരാക്കി. സിപിഎമ്മിന്റെ ഉദുമ മുൻ എംഎൽഎ കെ വി കുഞ്ഞിരാമനും പാക്കം മുൻ ലോക്കൽ സെക്രട്ടറി രാഘവൻ വെളുത്തോളിയും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. ശിക്ഷ ജനുവരി 3-ന് വിധിക്കും. 20 മാസത്തോളം നീണ്ട വിചാരണ നടപടികൾക്ക് ശേഷം എറണാകുളം സിബിഐ കോടതിയാണ് വിധി പറഞ്ഞത്. 2019 ഫെബ്രുവരി 17-നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ പെരിയ കല്യാട്ടെ ശരത് ലാലിനെയും കൃപേഷിനെയും രാഷ്ട്രീയ വൈരാഗ്യം മൂലം വെട്ടിക്കൊലപ്പെടുത്തിയത്. ആകെ 24 പേരാണ് പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്നത്. കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയ 14 പ്രതികളിൽ 1 മുതൽ 8 വരെ പ്രതികൾ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരാണ്. ഒന്നാം പ്രതി പെരിയ മുൻ ലോക്കൽ കമ്മിറ്റി അംഗം എ പീതാംബരൻ, രണ്ടാം പ്രതി പീതാംബരന്റെ സഹായിയും സുഹൃത്തുമായ സി ജെ സജി, മൂന്നാം പ്രതി കെ എം സുരേഷ്, നാലാം പ്രതി കെ അനിൽകുമാർ, അഞ്ചാം പ്രതി ജിജിൻ, ആറാം പ്രതി ശ്രീരാഗ്, ഏഴാം പ്രതി അശ്വിൻ, എട്ടാം പ്രതി സുബിൻ എന്നിവർക്കാണ് കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ളത്. 10-ാം പ്രതി രഞ്ജിത്ത്, 14-ാം പ്രതി ഉദുമ മുൻ ഏരിയ സെക്രട്ടറിയായ കെ മണികണ്ഠൻ, 15-ാം പ്രതി വിഷ്ണുസുര, 20-ാം പ്രതി ഉദുമ മുൻ എംഎൽഎ കെ വി കുഞ്ഞിരാമൻ, 21-ാം പ്രതി രാഘവൻ വെളുത്തോളി, 22-ാം പ്രതി കെ വി ഭാസ്കരൻ എന്നിവരെ കോടതി കുറ്റക്കാരാണെന്ന് കണ്ടെത്തി. ഇവർക്കെതിരെ തെളിവ് നശിപ്പിക്കൽ, പ്രതികളെ രക്ഷപ്പെടാൻ സഹായിക്കൽ തുടങ്ങിയ ഗൂഢാലോചന കുറ്റങ്ങളാണ് തെളിഞ്ഞിട്ടുള്ളത്. കേസിലെ രണ്ടാം പ്രതിയെ കെ വി കുഞ്ഞിരാമൻ സ്റ്റേഷനിൽ നിന്ന് ബലമായി ഇറക്കിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിനാണ് പ്രതിയായി മാറിയത്. എന്തായാലും കേരള രാഷ്ട്രീയത്തെ ഇളക്കിമറിച്ച പെരിയ കൂട്ടക്കൊലയ്ക്ക് വിധി വന്നിരിക്കുന്നു. പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. 6 വർഷത്തോളം നീണ്ട നിയമയുദ്ധങ്ങൾക്കൊടുവിലാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ പ്രകമ്പനം ഉണ്ടാക്കിയ പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ കോടതി വിധി പ്രസ്താവിക്കുന്നത്. 2019 ഫെബ്രുവരി 17-ന് രാത്രി 7:30-യോടെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും കല്യോട്ട് കൂരാങ്കര റോഡിൽ തടഞ്ഞു നിർത്തി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ആദ്യം ലോക്കൽ പോലീസിലെ പ്രത്യേക സംഘവും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് ശരത് ലാലിന്റെയും കൃപേഷിന്റെയും മാതാപിതാക്കൾ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു.
പെരിയ ഇരട്ടക്കൊലയുടെ നാൾവഴികൾ ശ്രദ്ധേയമാണ്. 2019 ഫെബ്രുവരി 17-ന് കൃപേഷും ശരത്ലാലും കൊല്ലപ്പെടുന്നു. ഫെബ്രുവരി 18-ന് CPM Periya local committee അംഗം എ പീതാംബരൻ, സുഹൃത്തും സഹായിയുമായ CJ Saji എന്നിവർ അറസ്റ്റിലാകുന്നു. പീതാംബരനെ തുടർന്ന് പാർട്ടി പുറത്താക്കുന്നു. ഫെബ്രുവരി 21 കേസ് CBIക്ക് വിടണമെന്ന ആവശ്യം ശക്തമാകുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടുന്നു. SP VM Muhammad റഫീഖിന് അന്വേഷണ ചുമതല നൽകുന്നു. മാർച്ച് 2 അന്വേഷണ സംഘത്തലവനായ SP VM Muhammad റഫീഖിനെ തിരിച്ചയച്ചതിനു പിന്നാലെ സംഘത്തിലെ DYSPമാർക്കും CIമാർക്കും സ്ഥലം മാറ്റം സംഭവിക്കുന്നു. പ്രതികളെന്ന് കണ്ടെത്തിയവർക്ക് പുറമെ മറ്റു പലരിലേക്കും അന്വേഷണം എത്തുന്നു എന്ന സൂചനകൾ നടന്നപ്പോഴാണ് അഴിച്ചുപണി ഉണ്ടായതെന്ന് ആരോപണം കോൺഗ്രസ് ഉയർത്തുന്നു. അന്വേഷണം CBIക്ക് ഏപ്രിൽ 1-ന് അന്വേഷണം CBIക്ക് വിടണമെന്നാവശ്യപ്പെട്ട് കൃപേഷിന്റെയും ശരത്ലാലിന്റെയും മാതാപിതാക്കൾ ഹൈക്കോടതിയിൽ സമീപിക്കുന്നു. മെയ് 14-ന് CPM Uduma area സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ K Manikandan, Periya local committee secretary KN Balakrishnan എന്നിവരെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്യുന്നു. മെയ് 20-ന് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിക്കുന്നു. ആകെ 14 പ്രതികൾ. മുഴുവൻ പ്രതികൾക്കും CPM-ഉമായി അടുത്ത ബന്ധം. സെപ്റ്റംബർ 30-ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അന്വേഷണം CBIക്ക് വിടുന്നു. ഒക്ടോബർ 29 CBI അന്വേഷണത്തിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ സംസ്ഥാന സർക്കാർ അപ്പീൽ നൽകുന്നു. എന്നാൽ ഈ അപ്പീൽ തള്ളിപ്പോകുന്നു. ഫെബ്രുവരി 12 CBI അന്വേഷണത്തെ എതിർത്ത് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ. തടസ്സ ഹർജിയുമായി കൊല്ലപ്പെട്ട യുവാക്കളുടെ മാതാപിതാക്കളും സമീപിക്കുന്നു. ഡിസംബർ 1 സംസ്ഥാന സർക്കാർ നൽകിയ അപ്പീൽ സുപ്രീം കോടതി തള്ളി CBI അന്വേഷണം ഏറ്റെടുക്കുന്നു. ഡിസംബർ 3, 2021 ഡിസംബർ 3 CBI അന്വേഷണ സംഘം കോടതിയിൽ കുറ്റപത്രം നൽകി. 2023 ഫെബ്രുവരി 2 കൊച്ചി CBI കോടതിയിൽ കേസിന്റെ വിചാരണ തുടങ്ങി. 2024 ഡിസംബർ 28 കേസിൽ 14 പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചു. CPM-നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി വലിയ തിരിച്ചടിയാണ്. ആദ്യഘട്ടത്തിൽ കൊലപാതകത്തെ CPM തള്ളിപ്പറഞ്ഞെങ്കിലും പിന്നീട് കൊലപാതകികളെ സംരക്ഷിക്കുന്ന നയമാണ് CPM സ്വീകരിച്ചത്. അതുതന്നെയാണ് CPM-ന് വിനയായി മാറിയത്.